Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
കൊടുങ്ങല്ലൂർ നഗരസഭ പടാകുളം 40-ാം വാർഡിൽ എലിപ്പനി, ഡെങ്കിപ്പനി എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൗൺസിലർ ടി.എസ്. സജീവൻ ഉദ്ഘാടനം ചെയ്തു.
മരണപ്പെട്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ക്ലാസ് നമ്മൾ നടത്താനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് ഒന്ന് ഈ മരണ വീട്ടിൽ ഇന്ന് രാവിലെ മുതൽ ആ പരിസരത്തൊക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ ഈ പരിസരത്തൊക്കെ പോയിരുന്നു. ആശാ വർക്കർമാർ പോയിരുന്നു, ഹെൽത്തിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പോയിരുന്നു. പല വീടുകളിലും വളരെ വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷമാണ് പല വീടിന്റെ പരിസരം നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി നമ്മൾ നമ്മളെ പരിസരം വൃത്തിയാക്കലാണ് നമ്മുടെ വീടിന്റെ അകവും പുറവും ഒരുപോലെ വൃത്തിയാക്കാനുള്ള സംവിധാനം. നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ നടക്കുമ്പോൾ ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് വന്ന് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിവൃത്തിയുമില്ല. എത്ര പൈസ ചിലവാക്കാന്ന് പറഞ്ഞാലും നമുക്ക് അതിൽ നിന്ന് മോചനം കിട്ടാത്തൊരു സാഹചര്യം കൂടി ഈ എലിപ്പനി പോലുള്ള, അതുപോലെ ഡെങ്കിപ്പനി പോലുള്ള മാരകമായിട്ടുള്ള അസുഖം, മരുന്നുകൾ തന്നെ അപൂർവമായിട്ട് കണ്ടെത്തിയിട്ടുള്ള അസുഖങ്ങളാണിത്. കണ്ടെത്തി ആ മരുന്ന് ചെയ്താൽ തന്നെ ഒരു പക്ഷേ തിരിച്ച് കിട്ടാൻ, ജീവൻ തിരിച്ച് കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കറിയാം, മഴക്കാലം നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. മഴക്കാലം തുടങ്ങിയ സമയത്ത് തന്നെ നമുക്ക് ആദ്യമായിട്ട് തന്നെ നമ്മളൊരാളെ നമുക്ക് വാർഡിൽ നിന്ന് നഷ്ടപ്പെട്ട്. ഇതെല്ലാവരും ഉണ്ടാവുന്ന പ്രശ്നമാണ്. നമ്മളാ വാർഡിൽ മാത്രമല്ല, എല്ലാ വാർഡിലും ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമ്മളിപ്പോൾ ഇന്ന് കുമ്മായവും ബ്ലീച്ചിങ് പൗഡറൊക്കെ നമുക്ക് വീടുകളിൽ തരാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അത് കൂടാതെ ഇതൊക്കെ എന്തൊക്കെ തന്നാലും നമ്മൾ നമ്മളെ പരിസരം വൃത്തിയാക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
JPHN Bindu സ്വാഗതം പറഞ്ഞു. GHI ലയ എലിപ്പനിയെക്കുറിച്ച് ക്ലാസ് എടുത്തു.
ഇതിനൊക്കെ നല്ല വേദനയുണ്ടാവും. പിന്നെ കൂടാതെ കണ്ണിന് ചുവപ്പ് നിറം, മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളുണ്ടാവും. മൂത്രത്തിന് ഇരുണ്ട ഇരുണ്ട നിറം അല്ലെങ്കിൽ മഞ്ഞ നിറം, തൊലിക്ക് മഞ്ഞ നിറം ഉണ്ടാകും. അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് സാധാരണയായിട്ട് കണ്ടുവരിക. ഈ എലിപ്പനിയുടെ രോഗാണു എന്ന് പറയുന്നത് ലെപ്റ്റോസ്പൈറോസിസ് എന്ന വിഭാഗത്തിൽപ്പെട്ട ലെപ്റ്റോസ്പൈറോസിസ് ആണ്. അതൊരു തരം ബാക്ടീരിയ ആണ്. ഈ ബാക്ടീരിയ രോഗബാധിതയായ എലിയുടെ ശരീരത്തിലാണ് കാണപ്പെടുന്നത്. മെയിൻലി അതിൻ്റെ മലത്തിലും മൂത്രത്തിലാണ് ഉണ്ടാവുക. കൂടുതലും മൂത്രത്തിലാണ് എലിപ്പനിയുടെ രോഗാണുക്കൾ ഉണ്ടാവുക. അപ്പം നമ്മുടെ വീടിന് പരിസരത്ത് എലികളുണ്ട്, അതിൻ്റെ മൂത്രം കലർന്ന വെള്ളം, വെള്ളക്കെട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ കാലിലോ ശരീരത്തിലോ എന്തെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ ഈ വെള്ളത്തിലൂടെ നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഈ രോഗാണുക്കൾ എത്തപ്പെടുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ കയറി 2 മുതൽ 10 ദിവസം, മിനിമം ഒരു 10 ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാക്കുക. സാധാരണ ഒരു പനി പോലെ വരും. അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസം പനിച്ചിട്ട് അത് മാറും. വീണ്ടും ഒരു 10 ദിവസത്തിന് ശേഷമായിരിക്കും തീവ്രമായ ലക്ഷണങ്ങൾ ഉണ്ടാവുക. അപ്പോഴത്തേക്കും രോഗി എന്ന് പറയുന്നത് തീവ്രമായ സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേക്കും മരണപ്പെടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ വെള്ളക്കെട്ടിൽ നടക്കുന്നവർ, കന്നുകാലി ഫാം ഉള്ളവർ, ഇതുപോലെ എലികൾ വീടിന് ചുറ്റുമുള്ളവർ, അങ്ങനെ എലിമാളങ്ങൾ കാണുന്നവർ, പിന്നെ തൊഴിലുറപ്പ് പണിക്കാർ, പാടത്ത് പണിയെടുക്കുന്നവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. ഈ വെള്ളത്തിൽ നമ്മൾ നടക്കുന്ന ആൾക്കാരൊക്കെ മുൻകരുതൽ സ്വീകരിക്കണം. അതിന് കയ്യുറ, കാലുറ അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ടിട്ട് വേണം നമ്മൾ പണിക്കിറങ്ങാനായിട്ട്. സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൽ എന്തെങ്കിലും മുറിവുകളുണ്ട്, നമുക്ക് പനി വരുവാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കാലിൽ മുറിവുള്ള കാര്യം പ്രത്യേകം ഡോക്ടറോട് എടുത്ത് പറയണം. കാരണം നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുവാണ്, ഡോക്ടർ കാണുവാണ്, സാധാരണ ഒരു പനി പോലെ അതിനെ ട്രീറ്റ് ചെയ്യാം. നമ്മുടെ കാലിൽ മുറിവുകളുണ്ട് എന്ന് പറയുമ്പോഴായിരിക്കും അവർക്കും ബോധ്യം വരിക. ചിലപ്പോൾ ഒരുപക്ഷെ മഴ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്ത് പറയണം. അപ്പോഴായിരിക്കും ഡോക്ടർക്കും ബോധ്യം വരിക, ഇങ്ങനെയുള്ളൊരു സിംറ്റം എലിപ്പനി നമുക്ക് പിടിപെടാനുള്ള സാധ്യതയുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവുക. അല്ലെങ്കിൽ നമ്മളൊരു സാധാരണ പനിയാണല്ലോ എന്ന് വിചാരിച്ച് പാരസെറ്റാമോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളെ തരുള്ളൂ. പിന്നെ മാറിയില്ല എന്നുണ്ടെങ്കിൽ, 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾക്ക് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഡോക്ടറെ കാണേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. എന്ത് രോഗമാണെങ്കിലും വീണ്ടും നമ്മൾ ഡോക്ടറെ കാണേണ്ടതുണ്ട്. പിന്നെ പൊതുവായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീടും പരിസരവും നമ്മൾ എന്തായാലും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മലയാളികൾ പൊതുവെ വീടിനകം എല്ലാവരും അടിച്ചു തൂത്ത് വൃത്തിയാക്കും. പരിസരം വൃത്തിയാക്കുന്ന കാര്യത്തിൽ പൊതുവെ പുറകോട്ടാണ്. കാരണം എല്ലാവരും ജോലിക്കാരാണ്, നമുക്ക് ചിലപ്പോൾ നേരം കിട്ടാറില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളുടെ വീടിൻ്റെ പരിസരം നമ്മൾ എന്തായാലും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ ശാസ്ത്രീയമായ രീതിയിൽ ഫുഡ് വേസ്റ്റ് മാനേജ് ചെയ്യുക. വീടിന് പുറത്തേക്ക് വലിച്ചെറിയാതിരിക്കുക, തെങ്ങിൻ തടത്തിൽ ഇടാതിരിക്കുക. അതിന് ശാസ്ത്രീയമായ കമ്പോസ്റ്റ് പിറ്റ്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടുന്ന മറ്റേ 3 പോട്ട് സിസ്റ്റം ഉണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ, ബയോഗ്യാസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ അതിനെ സംസ്കരിക്കാനുള്ള നടപടികൾ എടുക്കുക.
MLSP ലയ ഡെങ്കിപ്പനിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ആശാ വർക്കർ മിനി, രമണി, ADS, CDS, മറ്റംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.